കാവ്യയുടെ അച്ഛന്റെ പിറന്നാളെല്ലാം തന്നെ ഗംഭീരമാക്കാറുണ്ട് താരപുത്രി. എപ്പോഴും അത് ശ്രദ്ധിക്കാറുമുണ്ട്. ഇത്തവണ അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കാൻ അച്ഛൻ കൂടെയില്ല എന്ന സങ്കടം മാത്രമാണ് കാവ്യയുടെ ഉള്ളിലുള്ളത്. അല്ലായിരുന്നുവെങ്കിൽ ഈ ദിവസം അതിഗംഭീരമായി എല്ലാം ഒരുക്കിയേനെ കാവ്യ. സഹോദരനേക്കാൾ ആദ്യം അച്ഛന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് കാവ്യ തന്നെയാണ്. എല്ലാം ഓടി നടന്ന് ഓർത്ത് ആഘോഷിക്കുന്നതും കാവ്യ തന്നെയാണ്. എല്ലാം എടുത്ത് പറയുന്നതും കാവ്യ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അച്ഛന്റെ പിറന്നാൾ ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഫോട്ടോയ്ക്ക് മുന്നിൽ ഉള്ളുനീറി കരഞ്ഞ് തന്നെയാണ് കാവ്യ നിൽക്കുന്നത്. അച്ഛന്റെ പിറന്നാളാണിന്ന്. എന്റെ അച്ഛന്റെ എഴുപത്തഞ്ചാം പിറന്നാളെന്ന് പറഞ്ഞ് കാവ്യ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് ഇപ്പോൾ എല്ലാവരുടെയും കണ്ണ് നനയിക്കുന്നത്. കാവ്യ അത്രമാത്രം ഇമോഷണലായി അധികമാരും കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ Dileep ഇന്റെ പ്രശ്നങ്ങൾ തുടങ്ങുകയും Dileep ഉം കാവ്യയും തമ്മിൽ വിവാഹിതരായതിനു ശേഷം വളരെയധികം പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം കാവ്യ ഒന്നും മുൻപോട്ട് പറഞ്ഞിട്ടില്ല. പ്രേക്ഷകരെല്ലാം കൃത്യമായി പറയുന്ന വാക്കുകളായി അതിനെ മാറുന്നുമുണ്ട്. ഇപ്പോഴിതാ തന്റെ അച്ഛന്റെ പിറന്നാളിന് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി അതിനെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇന്ന് നവംബർ പത്താണ്. അച്ഛന്റെ എഴുപത്തഞ്ചാം പിറന്നാളാണ്. അച്ഛൻ ഒരിക്കലും ഓർത്തിരിക്കാത്ത ആഘോഷിക്കാത്ത ദിവസമാണിന്ന്. പക്ഷെ ഞാൻ ഓർത്തിരിക്കും, എപ്പോഴും ആഘോഷിക്കും. ഇത് പറഞ്ഞുകൊണ്ട് കാற்றிൻ മൊഴി എന്ന ഗാനം കൂടിയാണ് ഇപ്പോൾ കാവ്യ ഈ ചിത്രത്തിന് പങ്കുവച്ചിരിക്കുന്നത്. പണ്ട് മുതലേ തന്നെ അച്ഛന്റെയും അമ്മയുടെയും തോളിൽ ചാഞ്ഞിരിക്കുന്ന ചിത്രമാണ് കാവ്യ പങ്കുവച്ചത്. പോരാതെ മാമാട്ടിയും കാവ്യയുടെ സഹോദരന്റെ മക്കളുമെല്ലാം അദ്ദേഹത്തിന് ചുറ്റുമിരിക്കുന്ന ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. ഇതുപോലെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു ചിത്രമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. മാമാട്ടിയുടെ പിറന്നാൾ ദിവസം അവസാനമായി അപ്പൂപ്പനോടൊപ്പം എടുത്ത ചിത്രമാണ് മാമാട്ടിയോടൊപ്പം നിന്ന ചിത്രങ്ങളായി പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നുമുണ്ട്. അച്ഛൻ സന്തോഷങ്ങൾ എപ്പോഴും ഞങ്ങളായിരുന്നു. പക്ഷേ ഈ പിറന്നാൾ വലിയ ആഘോഷമാക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനായി അച്ഛൻ അറിയാതെ കുറേയേറെ കാര്യങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. എന്റെ ഓരോ പിറന്നാളും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓരോ ഓർമ്മകളാക്കിയ അച്ഛന് ഈ എഴുപത്തഞ്ചാം പിറന്നാൾ ഏറ്റവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഞാൻ നടത്തിയിരുന്നു. പക്ഷേ അച്ഛൻ തിരക്കായിപ്പോയി, അച്ഛൻ തിരക്കിലായി എന്ന് കാവ്യ പറയുമ്പോഴും ഒരുപാട് കുത്തുകൾ കൊണ്ട് ആ സങ്കടം അവിടെ തീർക്കുകയാണ്. എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ ഏഴു തിരിയിട്ട വിളക്ക് പോൽ തെളിയുന്ന അച്ഛന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഹൃദയാഞ്ജലികൾ എന്നാണ് കാവ്യ ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. കാവ്യ കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നൊമ്പരമാണ്. അമ്മയെയും അച്ഛനെയും കുറിച്ച് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് പങ്കുവെക്കുന്ന കാവ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാറുണ്ട്. ഒരു നർത്തകിയും അമ്മയും അഭിനേത്രിയുമാണ് ഞാൻ. ഇപ്പോൾ ഞാനിതെല്ലാത്തിലും കൂടി ജീവിക്കുകയാണ്. അല്ലാതെ എനിക്ക് ഈ വാക്കുകളെക്കുറിച്ചൊന്നും പറയാനില്ല. അച്ഛന്റെ ജീവിതമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ജീവിക്കുന്നത് എന്ന് കാവ്യ പറയുന്നു.